അതെന്തോ ദുരൂഹത ഉണ്ടോ എന്ന് പറയാൻ അവൾ ഒരിക്കലും ആത്മഹത്യ ചെയ്യില്ല. പപ്പ ഞാൻ ഒരിക്കലും ആത്മഹത്യ ചെയ്യില്ല, വേറെ ആത്മഹത്യ ചെയ്യുന്നത് ധൈര്യമില്ലാത്തവരാ, നമുക്ക് എന്നാണേലും തരണം ചെയ്യണം, ഇത് പപ്പ പേടിക്കണ്ടെന്ന് എന്നോട് കട്ടായം പറഞ്ഞിരുന്ന കൊച്ചാ. കുറച്ച് നാൾ മുമ്പ് ഇവിടെ മുഖത്തൊരു പാട് കണ്ടു. ഞാൻ ചോദിച്ചത് എന്നാ പറ്റിയതാണെന്ന് ചോദിച്ചപ്പോൾ അവൾ പറഞ്ഞത് കതകെ മുട്ടിയതാണ്. ജിമ്മിച്ചൻ അവിടെ, അതായത് ചേട്ടായി എന്നെ ഭിത്തിയെ കൊണ്ട് ഇടിപ്പിച്ചതാണ്. ഞാൻ പപ്പായോട് പറയാഞ്ഞത് പ്രശ്നം ഉണ്ടാക്കണ്ടല്ലോ എന്നോർത്ത് ഞാൻ ഇത് പറഞ്ഞതാണ്. എൻ്റെ കൊച്ചിന് പിടിച്ചു നിൽക്കാൻ പറ്റിയല്ലാഞ്ഞിട്ട് ചെയ്തതാണ്.
നമസ്കാരം. ഹൈക്കോടതി അഭിഭാഷകയായ ജിസ്മോൾ രണ്ട് പിഞ്ചു മക്കളുമായി ജീവനൊടുക്കിയ സംഭവത്തിൽ ഭർത്തൃ വീട്ടുകാർക്കെതിരെ ഇപ്പോൾ ജിസ്മോളുടെ പിതാവും കുടുംബവും ആരോപണം ഉന്നയിക്കുകയാണ്. നിരന്തരമായി ഭർത്തൃ വീട്ടിൽ നിന്നും മകൾക്ക് പീഡനമേറ്റു, അതുകൊണ്ടാണ് ആത്മഹത്യ ചെയ്തതെന്നാണ് ഇപ്പോൾ പിതാവ് പറയുന്നത്. പിതാവ് തോമസ് ഇപ്പോൾ നമുക്കൊപ്പമുണ്ട്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ കേൾക്കാം.
ഞാൻ അവളെ വിളിക്കുന്നത് തിങ്കളാഴ്ച വിഷുവിൻ്റെ അന്ന്, ഞാൻ UK-യിലാണ് സംഭവം നടക്കുമ്പോൾ. തിങ്കളാഴ്ച വിളിക്കുമ്പോൾ ഇവിടെ കിട്ടുന്നില്ല. ഉടനെ ഞാൻ ഇവിടെ വിഷു അല്ലേ എന്നോർത്ത് ഞാൻ വിളിച്ചില്ല. ശനിയാഴ്ച രാവിലെ ഞാൻ അവിടെ എഴുന്നേൽക്കുമ്പോഴാണ് ഇവിടെ പോകണമെന്ന് ഇവിടെ അമ്മാച്ചൻ വിളിച്ച് പറയുന്നത്. ഞാൻ മോളാന്നോർത്ത് ഞാൻ ചെന്നാമാനെ കൊച്ചെവിടെയായിരുന്നു ചോദിച്ചപ്പോൾ ഇവിടെ അമ്മാച്ചൻ വിളിച്ച് പറയാം, പപ്പാ ജിസ്മോളെ കാണാനില്ല, നാട്ടിലെങ്ങാനും ഉണ്ടോ? ഞാൻ പറഞ്ഞു ഞാൻ നാട്ടിലല്ലല്ലോ, ഞാൻ UK-യിലല്ലേ, അപ്പോൾ നാട്ടിലൊന്ന് അന്വേഷിക്കുക, നമ്മളിവിടുന്ന് ഇറങ്ങിപ്പോയെന്ന് പറഞ്ഞു. എൻ്റെ ഇതായി ഞാനിവിടെ നാട്ടിലെല്ലാവരോടും വിളിച്ച് അവരെല്ലാം അന്വേഷിച്ച് കഴിഞ്ഞ് 10 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞാൻ പുള്ളിയെ തിരിച്ച് വിളിച്ചു. അന്നേരം പുള്ളി പറഞ്ഞു 3 പേരും മരിച്ചെന്ന്. അതെന്തോ ദുരൂഹത ഉണ്ടോ എന്ന് പറയാൻ അവൾ ഒരിക്കലും ആത്മഹത്യ ചെയ്യില്ല. അവിടെ എന്തോ ഭയങ്കര കാര്യമായ കാര്യം നടന്നിട്ടുണ്ട്.
മുൻപ് ഇതുപോലെ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടോ ഭർത്തൃ വീട്ടിൽ?
ഭർത്താവ് വീട്ടിൽ പണ്ട് പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ ഞാൻ അവിടെ ചെന്ന് കൈകാര്യം ചെയ്തത് ഞാൻ പല പ്രാവശ്യം തീർത്തിട്ടുണ്ട്, തീർക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. ഇങ്ങനെ അവളും അതിനോട് യോജിപ്പാണ്. കാരണം എന്നാ വെച്ചാൽ ഒരു കുടുംബം ഇത് വേണ്ട, കൈ പിടിച്ച് പിടിച്ച് അവൾ ആത്മഹത്യ. അപ്പം ഞാൻ അന്നേരം ഇവളെ ഉപദേശിക്കും, കൊച്ചേ ഒരു പ്രശ്നമുണ്ട് ആത്മഹത്യ. അന്നേരം പപ്പ ഞാൻ ഒരിക്കലും ആത്മഹത്യ ചെയ്യില്ല, വേറെ ആത്മഹത്യ ചെയ്യുന്നത് ധൈര്യമില്ലാത്തവരാ, നമുക്ക് എന്നാണേലും തരണം ചെയ്യണം, അതല്ലേ നല്ലത് എന്ന് വെച്ചാൽ അത് പപ്പ പേടിക്കണ്ടെന്ന് എന്നോട് കട്ടായം പറഞ്ഞിരുന്ന കൊച്ചാ. എനിക്ക് ആത്മഹത്യ ചെയ്യാനായിട്ട് അത്രയ്ക്കും കൊച്ചിൻ്റെ പേരിൽ എന്തോ സമ്മർദ്ദം വന്നിട്ടുണ്ട്, ഭയങ്കര സഹിക്കാൻ മേലാഞ്ഞിട്ടാണ്
വായിക്കാൻ പറ്റുക. അപ്പോൾ പോലീസ് പരാതി നൽകിയല്ലോ.
നൽകിയിട്ടുണ്ട്. ഇനിയിപ്പം അടക്ക ഞാൻ അതിൻ്റെ നിയമപരമായിട്ട് പോകും. എനിക്ക്
അവിടെ ദേഹോപദ്രവം അങ്ങനെ എന്തെങ്കിലുമൊക്കെ?
ദേവോദരം പണ്ട് ഒരു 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 കുറച്ച് നാൾ മുമ്പ് ഇവിടെ മുഖത്തൊരു പാട് കണ്ടു. ഞാൻ ചോദിച്ചത് എന്നാ പറ്റിയതാണെന്ന് ചോദിച്ചപ്പോൾ അവൾ പറഞ്ഞത് കതകെ മുട്ടിയതാണ്. അത് കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ അവൾ പറഞ്ഞു ജിമ്മിച്ചൻ അവിടെ, അതായത് ചേട്ടായി എന്നെ ഭിത്തിയെ കൊണ്ട് ഇടിപ്പിച്ചതാണ്, ഞാൻ പപ്പായോട് പറയാഞ്ഞത് പ്രശ്നം ഉണ്ടാക്കണ്ടല്ലോ എന്നോർത്ത് ഞാൻ ഇത് പറഞ്ഞതാണ്. അപ്പോൾ അത് ചോദിക്കുകയും ചെയ്തു. ചോദിച്ചാൽ പിന്നെ അതിൻ്റെ ബാക്കിയായിരുന്നു, അതുകൊണ്ട് ചോദിക്കരുതെന്ന് പറഞ്ഞ് ഞാൻ പിന്നെ അതൊക്കെ വിട്ടു. കുടുംബമല്ലേ എന്തേലും ഇത് എൻ്റെ കൊച്ചിന് പിടിച്ചു നിൽക്കാൻ പറ്റിയല്ലാഞ്ഞിട്ട് ചെയ്തതാണ്. അത് നിയമപരമായിട്ട് നമുക്ക് ഞാൻ നേരിടും.
ഇത് ഭർത്താവ് മാത്രമാണോ അവരുടെ ബന്ധുക്കളൊക്കെ ഉപദ്രവിക്കുകയാണോ?
ഭർത്താവും എല്ലാവരും ഉപദ്രവം. ഞാൻ 2 പ്രാവശ്യം അവിടെ ചെന്ന് ഇതെല്ലാം സോൾവ് ചെയ്യാനായിട്ട് ചെയ്തു. അവൾക്കും അതാണ് താല്പര്യം, അകന്ന് നിൽക്കുന്നതിനോട് താല്പര്യം, പിടിച്ച് നിൽക്കാനായിട്ട് നോക്കി. ഇതെന്തോ
Jismol രണ്ട് മക്കളുമായി ആത്മഹത്യ ചെയ്യുമ്പോൾ പിതാവ് UK-യിലാണ്. പിതാവും സഹോദരങ്ങളുമൊക്കെ UK-യിലായിരുന്നു. ഇപ്പോൾ ഇവരിന്നാണ് ഈ വീട്ടിലേക്ക് വന്നത്. വീട്ടിൽ വന്നതിന് ശേഷമാണ് സംസ്കാര ചടങ്ങുകളടക്കം നിശ്ചയിച്ചിരിക്കുന്നത്. ഇപ്പോൾ ഭർത്തൃ വീട് അയർക്കുന്നം നീറികാട് എന്ന സ്ഥലത്താണ്. അവിടെ ഇവരുടെ വീടിന് സമീപം തൊണ്ടമാമുകൾ ജിമ്മിയുടെ ഭാര്യയാണ് ജിസ്മോൾ. ഇവരുടെ വീടിന് സമീപം തന്നെ ഒരു ക്നാനായ കത്തോലിക്ക പള്ളിയുണ്ട്. എന്നാൽ അവിടെ സംസ്കാരം നടത്തുന്നില്ല. തൻ്റെ വീട്ടിലേക്ക് സംസ്കാര ചടങ്ങുകൾക്കായി കൊണ്ടുവരികയാണ്. അതിനുള്ള അനുമതി അവിടെ നിന്നും വാങ്ങിയെന്നും ഈ വള്ളിച്ചിറ, പാലാ വള്ളിച്ചിറയിലുള്ള ചെറുകര പള്ളിയിൽ വെച്ച് സംസ്കാരം നടത്തും. അതായത് ശനിയാഴ്ച ഉച്ചയ്ക്ക് 2 മണിക്ക് ശേഷം സംസ്കാരം നടത്തുമെന്നാണ് ഇപ്പോൾ പിതാവ് അറിയിച്ചിരിക്കുന്നത്. തൻ്റെ മകൾ ഒരിക്കലും ഇങ്ങനെ ഇത്തരത്തിൽ ആത്മഹത്യ ചെയ്യത്തില്ല. നിരവധി കുടുംബ പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. പലപ്പോഴായി ഈ ഭർത്തൃ വീട്ടിൽ നിന്നും ഭർത്താവിൽ നിന്നുമൊക്കെ നിരന്തരമായി പീഡനങ്ങൾ കുട്ടിക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ട്. എന്നാൽ അപ്പോഴൊക്കെ പോലീസിൽ പരാതി നൽകാമെന്ന് പറയുമ്പോൾ സമ്മതിക്കില്ല. അതൊരു കുടുംബമാണ്, അത് പറഞ്ഞ് തീർക്കാമെന്ന പ്രശ്നമാണെന്നൊക്കെ പറഞ്ഞ് അത് വിട്ടുവീഴ്ച ചെയ്യുകയായിരുന്നു. ഇത്തരത്തിൽ തൻ്റെ മകൾ ഒരു ആത്മഹത്യയിലേക്ക് കടക്കുമെന്ന് പിതാവ് ഒരിക്കൽ പോലും കരുതിയില്ല. ഈ ആത്മഹത്യ ചെയ്ത ദിവസം, ആ തൊട്ടടുത്ത ദിവസം തന്നെ എന്താണ് ആ വീട്ടിൽ സംഭവിച്ചത് എന്നാണ് പിതാവിനിപ്പോൾ അറിയേണ്ടത്. അത് സംബന്ധിച്ച് ഇപ്പോൾ പോലീസ് സ്റ്റേഷനിൽ അദ്ദേഹം പരാതി നൽകിയിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങളാണ് അറിയേണ്ടത്. ഇത്തരത്തിൽ ഹൈക്കോടതി അഭിഭാഷകയായിരുന്ന, സാമ്പത്തികമായി ഭദ്രതയുള്ള, സ്വന്തമായി പ്രാക്ടീസ്, അതേ പാലായിൽ ഒരു ഓഫീസൊക്കെ തുടങ്ങി പ്രാക്ടീസൊക്കെ തുടങ്ങിയ ഒരു അഡ്വക്കേറ്റ് കൂടിയാണ് ജിസ്മോൾ. മാത്രമല്ല 3 ബാങ്കുകളുടെ ലീഗൽ അഡ്വൈസറായും പ്രവർത്തിച്ചു വരുന്ന വ്യക്തിയാണ്. അത്തരത്തിലൊക്കെ ഉള്ള ഒരു അഭിഭാഷക എങ്ങനെയാണ് ഇത്തരത്തിൽ ആത്മഹത്യ ചെയ്യേണ്ടത് കാരണത്തിലേക്ക് നയിച്ചത് എന്ന് ഇപ്പോൾ പിതാവ് ചോദിക്കുകയാണ്. അതിൻ്റെ കൃത്യമായ ദുരൂഹത മാറണം, കൃത്യമായ ഉത്തരം കണ്ടെത്തി അവർക്കെതിരെ നടപടി ഉണ്ടാകണമെന്നാണ് പറയുന്നത്. ഇപ്പോൾ അവസാനം പുറത്തു വരുന്ന വിവരം, ഭർത്താവിൽ നിന്നും പീഡനം ഏറ്റുവാങ്ങി മാത്രമല്ല ഭർത്താവിൻ്റെ അമ്മയും അമ്മയുടെ സഹോദരിയുമൊക്കെ നിരന്തരമായി മാനസികമായി പീഡിപ്പിക്കുമായിരുന്നു എന്നാണ് പുറത്തു വരുന്ന വിവരം. ഏതായാലും കഴിഞ്ഞ വിഷുവിനാണ് പിതാവുമായി സംസാരിച്ചത്. ആത്മഹത്യ ചെയ്യുന്നതിന് മുൻപ് പിതാവുമായി ഫോണിൽ സംസാരിച്ചിരുന്നില്ല. പെട്ടെന്ന് എന്താണ് ഇങ്ങനെ ആത്മഹത്യയിലേക്ക്, മക്കളുമായി ആത്മഹത്യ ചെയ്യാൻ ഉള്ള കാരണമാണ് ഇപ്പോൾ പിതാവിന് അറിയേണ്ടത്. ഇത് സംബന്ധിച്ച് പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയിരിക്കുകയാണ്. ഇപ്പോൾ പിതാവിൽ നിന്നും സഹോദരന്മാരിൽ നിന്നുമൊക്കെ മൊഴി രേഖപ്പെടുത്തിയതിന് ശേഷം പോലീസ് കൂടുതൽ കാര്യങ്ങളിലേക്ക് നീങ്ങും, കൂടുതൽ കേസുകളിലേക്ക് നീങ്ങും. ഇപ്പോൾ അസ്വാഭാവിക മരണത്തിനാണ് കേസെടുത്തിരിക്കുന്നത്. ഗാർഹിക പീഡനം അടക്കമുള്ള കേസുകൾ ഇവർക്ക് മേൽ ചുമത്തുമെന്നാണ് ഇപ്പോൾ അറിയാൻ കഴിഞ്ഞിരിക്കുന്നത്. എന്തായാലും ഷൈനിയും രണ്ട് മക്കളും മരണപ്പെട്ടപ്പോൾ തൊടുപുഴയിലെ ഭർത്തൃ വീട്ടിലേക്ക് തന്നെ ഷൈനിയെയും രണ്ട് മക്കളെയും കൊണ്ടുപോയതുപോലെ ഇപ്പോൾ ഈ ഭർത്തൃ വീട്ടിൽ പീഡനമുണ്ടായിട്ടും ആ ഭർത്തൃ വീട്ടിൽ അവരുടെ സമ്മതത്തിന് വഴങ്ങി അവിടെ തന്നെ അന്ത്യകർമ്മങ്ങൾ നടത്തി ശുശ്രൂഷ സംസ്കാരം നടത്തുന്നതിന് വേണ്ടി ഈ കുടുംബം തയ്യാറായിട്ടില്ല. ഇപ്പോൾ തൻ്റെ പള്ളിയിലേക്ക്, ഇടവക പള്ളിയിലേക്ക് പിതാവ് കൊണ്ടുവരികയാണ്. അങ്ങനെ ശനിയാഴ്ച ഉച്ച കഴിഞ്ഞ് 2 മണിക്കാണ് ചെറുകര പള്ളിയിൽ വെച്ച് ഈ 3 പേരുടെയും സംസ്കാരം നടത്തുക. ക്യാമറമാൻ ജിതിനൊപ്പം CR Sam, Marunadan Malayali, Kottayam.